രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി. അനിയത്തി വന്നിട്ടുണ്ട്. ദേ മുറുക്ക് ഇതൊക്കെയാണ് ഇന്ന് ഉണ്ടാക്കിയ സാധനങ്ങൾ കാണിച്ചു തരാം. മീൻ വാങ്ങിച്ച്, മീനാണെങ്കിൽ കറി വെക്കുക, കറി വെച്ചാൽ മതി എന്ന് പറഞ്ഞു അവൾക്ക്. അതുകൊണ്ട് കറി വെക്കാൻ വെച്ചേക്കുവാ. കാനുക്കുട്ടിയെ മാറി ഗാഡിയിൽ നിന്ന് ഒരു ചൂടുണ്ടാക്കി വെച്ചോണ്ടിരിക്കുക.
മാറി വെച്ച കാര്യം.
അത് അതിന് അടിയിൽ വന്ന് കിടക്കണം നോക്ക്. ഇല്ല മുട്ട.
രണ്ട് മുട്ടയും ഒരു മുഴുമുട്ടയും ഒരു ഇതാ അപ്പൊ
ഇത്.
അത് പൊളിച്ചെടുക്കാനാണ് പാട്. പൊളിക്കാതെ അങ്ങനെ തിന്നാൻ പറ്റുമായിരുന്നെങ്കിലേ.
ആ, ഞാൻ പോയി എന്നാ പല്ല് വയ്ക്കാവേ.
லேயர் லேயரா வருது.
ടോബിക്കുട്ടൻ എന്തേ? മീൻകറി തിളച്ചിട്ടുണ്ട്.
കഥ അടച്ചിട്ട് കൊണ്ടി.
ഉം.
കഥ അടച്ചേക്കാണോ?
ആ, എന്തിനാ?
சுடுதண்ணி வேணுமா? ஆ? சுடுதண்ணி வேணுமான்னு இல்லையான்னு கூட வேணும் வேணும்.
അത് തന്നെ വേണോ വേണ്ടെന്ന് പറയുക. ചോറ് തിളപ്പിച്ച് ഓർക്കാൻ വെച്ചേക്കുക. ചിക്കൻ വറുത്തത് ഇന്നലത്തെയാണേ. ബാക്കി കപ്പ ബിരിയാണി ഉണ്ടാക്കാനാ. അനിയത്തി മറ്റേ ഇന്നലെ വന്നിട്ടുണ്ട്. ഇത് കപ്പ കുക്കറിൽ വേവിക്കുക, മറ്റേ അടുപ്പത്ത് വേവിച്ചിട്ടേ കഴിഞ്ഞ ദിവസം വെന്തില്ലാത്ത പോലെ തോന്നി. അന്നേരമാണ് കോവയ്ക്ക തോരൻ വെക്കാൻ ഓർത്തുകൊണ്ട് അരിഞ്ഞതാണ്. അപ്പാണ് തേങ്ങയില്ല, തേങ്ങ ഒരു കുറച്ചേ ഉള്ളൂ. കുരുകുരാന്ന് അരിഞ്ഞും കുരുകുരാന്ന് അരിഞ്ഞും വെച്ചു. ആ സാരമെല്ലാം മെഴുക്കുവരട്ടി കിടക്കാം, അതിലൊന്നും വലിയ കാര്യമില്ലല്ലോ. അവരാണെങ്കിൽ എൻ്റെ വീട്ടിൽ പോയിക്കുവാ, ഓക്കടെ വീട്ടിൽ, ഓക്കടെ ആങ്ങളേനെ കാണാൻ പോയിക്കുവാ. പോയിട്ട് ഞാൻ പോയില്ല. വരുമ്പത്തേനും ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുവാണെങ്കിൽ കറി ഉണ്ടാക്കുമ്പോൾ വൈകുന്നേരത്തേക്കാണ് ഉണ്ടാക്കുവാണെങ്കിൽ എനിക്ക് എളുപ്പമുണ്ട്. ചോറ് വെച്ചാൽ മതി. ചോറ് അത്താഴത്തിനുള്ള ചോറ് വെച്ചാൽ മതി. ഇത് കണ്ടോ, അവർ വന്നപ്പോൾ മേടിച്ചോണ്ട് വന്നാൽ കുറേ സവോള. എത്ര കിലോ കാണോ? 5 കിലോ എങ്ങാനും ആയിരിക്കും. ഇഷ്ടം പോലെ സവോളയായി. ഇനി സവോളയുടെ കുറവ് വേണ്ട. നല്ല സവോള ഉണ്ട്. നമ്മുടെ ഇവിടെ ഒന്നും ഇത്ര നല്ലത് ഇപ്പം കിട്ടില്ല. ഈ കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്നത് വെച്ചുമ്പോൾ വേസ്റ്റ് പോലത്തെ കറുത്ത കളറൊക്കെ ഇല്ലേ, ഇത് കണ്ടോ നല്ലത്. തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് നല്ലത്. അവർ എല്ലാ പ്രാവശ്യം വരുമ്പോൾ കുറേ സവോള മേടിച്ചോണ്ട് വരുവേ. കുറച്ച് ഇതിനകത്തേക്ക് ഇങ്ങനെ അരിഞ്ഞിടാം. എന്തെങ്കിലും സാധനം ഒരുപാട് കാണുമ്പോഴേ ഭ്രാന്ത് പോലെയാണ് അല്ലേ? അതെങ്ങനെ ഉപയോഗിച്ച് തീർക്കാം എന്നാണ്. എങ്ങനെ ഉപയോഗിക്കാതെ ഇരിക്കാന്നല്ല, എങ്ങനെ ഉപയോഗിച്ച് തീർക്കാം. നിങ്ങളൊക്കെ അങ്ങനെയാണോ? കഴിഞ്ഞ ദിവസം കപ്പ വേവിച്ചപ്പം അടുപ്പത്ത് വെച്ചപ്പോൾ ശകലം വെന്തില്ലാത്ത പോലെ, നല്ല പോലെ വെന്താലാണ് കപ്പ ബിരിയാണിക്ക് ഒരു ടേസ്റ്റുള്ളൂ. അതുകൊണ്ട് ഞാനിന്ന് കുക്കറിലേക്ക് വെച്ചു കപ്പ. എടാ ഉച്ചയൊക്കെ കഴിഞ്ഞടാ, മിണ്ടാതിരിടാ. ഒരു വലിയ ചീനച്ചട്ടി മേടിക്കണം. ഒന്ന് വൈകുന്നേരം ഒന്ന് പുറത്ത് പോവുകയാണെങ്കിൽ, അവരുടെ കൂടെ പോവുകയാണെങ്കിൽ ചോറ്.
ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചോറ് ആവി കയറി അങ്ങ് വാർത്തേക്കാം. കടുക് തീർന്നു പോയി. എന്നാൽ പിന്നെ രണ്ട് ഉലുവ. അവരിപ്പോൾ വരുമായിരിക്കും. ചോറ് കഴിച്ചിട്ട് വരുമോയെന്നറിയില്ല. പറയാണ്ടല്ലേ പോണത്, അങ്ങോട്ട് ചെല്ലുമെന്ന് പറയാണ്ടാണ് പോകുന്നത്. അന്നേരം ചോറ് കാണുമെന്നറിയില്ല. എല്ലാവർക്കും കഴിക്കണ്ട. അവർ നാല് പേരുണ്ട്.
അന്നേരം അന്നേരം ഉണ്ടാകുന്ന പാത്രങ്ങളെ കഴുകി കൊണ്ടുപോകാനെങ്കിൽ എളുപ്പമുണ്ട്, കുന്നുകൂടാതിരിക്കും. ഞാൻ പറച്ചിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനിങ്ങനെ കൊണ്ടുവന്ന് വച്ചേക്കും. ആവി വന്നിട്ടുണ്ട്. ഈ കപ്പ വേവിച്ച് വെച്ചേക്കണം നമുക്ക്. കുക്കറിൽ വിസിൽ തുറന്നിട്ട് അതിനകത്ത് 2-3 വിസിലടിച്ചതാണ്.
വാങ്ങിയില്ലായിരുന്നെങ്കിൽ കരിഞ്ഞേനെ. ഇത് വലിയ പാത്രമാണ്. കാലത്തേക്ക് വയ്ക്കാം. ഇതുണ്ടോ, വലിയ പാത്രം. വലിയ പാത്രത്തിന്റെത് ആ ഇച്ചിരി ഭാഗത്തുള്ളൂ, കുഴപ്പമില്ല. എനിക്ക് ഈ ഒരു വേറൊരു പാത്രം മേടിക്കണം ഇനി. കുറച്ച് സവോള അരിഞ്ഞെടുക്കാം. മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട്. ഇനി അത് പാത്രത്തിലിരുന്നങ്ങ് സെറ്റായിക്കോളും. അത് കടുക് വറുത്ത പാത്രമാണേ. എന്താണ് ഇടാൻ കുറച്ച് സവോള ചുമ്മാ കുറച്ച് പകുതി അങ്ങ് വഴറ്റിയിട്ട് കപ്പയ്ക്കകത്തേക്ക് ചേർക്കാം.
കരിയാപ്പില. കുറേ കരിയാപ്പില ഇട്ടിട്ടുണ്ട്. കപ്പ കുക്കറി വേവിച്ചുകൊണ്ട് നല്ലപോലെ വെന്തു. നല്ലപോലെ ഉടച്ച് ചേർക്കുവാണെങ്കിലേ കപ്പ അല്ലെങ്കിൽ എല്ലാവരും മാറ്റി വയ്ക്കും. കപ്പയെല്ലാം വലിയ കഷ്ണം. സവോള പകുതി വഴഞ്ചാൽ മതി കേട്ടോ. ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കിയേക്കാം, ഒരു സംശയം. അത് മതി. എൻ്റെ അളവും പ്രകാരം ഇച്ചിരി കൂടെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല.
ഈ ഫോണിൽ കാണുന്ന പോലത്തെ കളറല്ല കേട്ടോ, ഇത് ഇച്ചിരി കൂടെ ഡാർക്ക് കളറാണേ. ഇനി വെള്ളം പറ്റിക്കണം. വെള്ളം പറ്റിച്ചാൽ കുറേ ഡ്രൈ ആയി. ഓക്കെ, നമ്മുടെ പരിപാടി കഴിഞ്ഞു.